എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രാമീണത നിറഞ്ഞ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊണ്ണമ്പുഴുവിനെ ഇറക്കി ചെമ്പല്ലിയെ പിടിക്കാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്താൻ പോണത്. പക്ഷേ അത് വിജയിക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല, നമ്മൾ മുന്നേ ഇതുവരെ പരീക്ഷിക്കാത്ത കാര്യമാണ്. അതിന് കൂടെ നമ്മൾ വലയും എടുത്തിട്ടുണ്ട്. വല വീശി മീൻ പിടിക്കാനുള്ള ശ്രമം കൂടെ നമ്മൾ നടത്തുന്നതായിരിക്കും. നമ്മുടെ തൊണ്ണമ്പുഴുവിനെ ചൂണ്ടയിൽ കോർത്തി ആ പുഴേനെ നടുവിലേക്ക് ഒരൊറ്റ ഏറ്. പക്ഷേ നടുവിലെത്തൂല കേട്ടോ, നമ്മൾ കണ്ടാൽ എത്തുമെന്ന് വിചാരിക്കും, പക്ഷേ സംഭവം എത്തൂല. നമ്മളെ സൂര്യേട്ടൻ ഏകദേശം അസ്തമിക്കാനായിട്ടുണ്ട്. അതിന് മുന്നേ കുറച്ച് മീനെ പിടിക്കാൻ കിട്ടുമോ നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുപോയി വെച്ച വലേൻ്റെ ഉള്ളിൽ ആരാ ഉള്ളത് അറിയോ? ഇതൊക്കെയാണ് ഈ പറക്കും തവള. എന്നെ കണ്ടിട്ട് പേടിയൊന്നുമില്ല കേട്ടോ, ചുമ്മാ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈർക്കളോണ്ടൊക്കെ ഒന്ന് തട്ടി നോക്കാം, എന്നാൽ പോവോ നോക്കല്ലോ. അങ്ങനെ ആദ്യത്തെ വല വീയാൻ നമ്മൾ തയ്യാറായിട്ടോ. പലപ്പോഴും നമുക്ക് ഒരുപാട് വല വീത് കഴിഞ്ഞാലേ മീനെ കിട്ടാറുള്ളൂ. എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ ലക്ക് പരീക്ഷിച്ച് നോക്കാം. പുഴയിൽ മീനില്ലാത്തതുകൊണ്ടല്ല കേട്ടോ ഗൈസ്, നമുക്ക് ഭാഗ്യം ഉണ്ടാവില്ല ഇടയ്ക്ക്. അതുകൊണ്ടാണ് ഈ വലയിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നിനും കിട്ടിയില്ല. പക്ഷെ നമ്മൾ പിടിക്കും. സോ കാത്തിരുന്ന് കണ്ടോളി. മീൻ പിടിക്കാൻ പോകുമ്പോൾ നമുക്ക് വേണ്ട ആദ്യത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ഷമ വേണം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് നമ്മളെ ചാനലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഇത്രയ്ക്ക് പ്രകൃതിരമണീയമായ കാഴ്ചകളും നിങ്ങളെ മനസ്സിലെവിടെയെങ്കിലും ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പറ്റി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഫൈനലി ഈ ബീച്ചിൽ നമുക്ക് മീനെ കിട്ടുന്നുണ്ട്.
ആ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പെടത്തല്ല.
ഇങ്ങോട്ടേരി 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 ഇങ്ങോട്ടേരി.
പെടക്കണ പെടക്ക അമ്പ എത്ര നോക്കി.
ഒന്നുകൂടി വേഗം ഈ അവിടുത്തെ.
പക്ഷെ ഇത് ചെറിയ ടീളായിട്ടാ.
അത് ശരി, ഇപ്പൊ ഇപ്പൊ കിട്ടി നോക്കിയപ്പോ ചെറുത്, ഇപ്പൊ അതിന് കുറ്റം.
അയ്യവാ, എന്നാലും ഇത്രയും എണ്ണം ഒരു വലയിൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ഇത് കൊടൈ കൊടൈ, ഇത് കൊടൈ കൊടൈ. അത് പിടിക്കണ.
ആ കടഞ്ഞുതരാം. അങ്ങനെ ഒരു വലയ്ക്ക് നല്ല കൈ നിറയെ മീനെന്ന് പറയുന്ന പോലെ അടിപൊളി. അത് കറക്റ്റ് അവര് പൊളച്ചേന്റെ അപ്പുറത്തേക്ക് പോവുകയും ചെയ്തു വീതത്.
ആ കറക്റ്റാണ്, അത് കറക്റ്റാ.
അതാ പോരാ, നീളത്തിലാ. അത് ഇങ്ങനെ പരന്ന് വീഴണം.
അത് കോലിക്കാ കോലിക്കില്ല.
കോഴിക്കുള്ള
അതാ കുറച്ചുകൂടി എളുപ്പമുണ്ട്.
കുറച്ചുകൂടെ വലുതാടാ. ഇത് ചെറുത്, അപ്പൊ പരത്തിണ്ടെങ്കിലോ?
ഇത് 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 പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ചൂണ്ട പോട്ടെ.
ഇന്ന് ചാകര ചാകര. മീന് കരഞ്ഞ് ഒച്ച ഉണ്ടാക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാ കേട്ടോളി. മറ്റേ മീൻ പിടിക്കാൻ വന്നപ്പോൾ ഒരു ബക്കറ്റാണ് എടുത്തത്. അപ്പോൾ വീട്ടിൽ നിന്ന് കളിയാക്കി ചോദിച്ചു, എന്തിനാണ് ആ വലിയ ബക്കറ്റൊക്കെ ആയിട്ട് പോണേന്ന്. സാധാരണ ഒന്നും കിട്ടാറില്ലേ. അപ്പോൾ എന്നെന്തായാലും ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് അപ്രതീക്ഷിതമായിട്ട്. ലൈക്ക് അടിച്ചോളി മക്കളെ. ഈ മനോഹരമായ സ്ഥലം എവിടെയാണെന്ന് അറിയാൻ പലർക്കും ആഗ്രഹമുണ്ടാവും. ഇത് മലപ്പുറം ജില്ലയിൽ ചേളാരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കാലമിതെത്ര കഴിഞ്ഞിരുന്നാലും മാറ്റമില്ലാതെ തുടരുന്നു പ്രകൃതിയും.